മാടായി കോളേജിലെ നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് പാർട്ടി രണ്ട് തട്ടിലായതോടെ കണ്ണൂർ D C C K P C സിയുടെ അടിയന്തര ഇടപെടൽ തേടി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ട ഡി സി സി അധ്യക്ഷൻ അടക്കം നേതാക്കൾ പയ്യന്നൂർ മേഖലയിൽ പാർട്ടി സംവിധാനം പ്രതിസന്ധിയിലാണെന്നും എം കെ രാഘവനൊപ്പമുള്ള കോളേജ് ഡയറക്ടർമാർക്കെതിരെ നടപടിയെടുത്തത് മതിയായ കാരണമുള്ളതുകൊണ്ടാണെന്നും വിശദീകരിച്ചു. അതേസമയം മാടായി കോളേജിലെ വിവാദ നിയമനത്തിൽ യൂത്ത് കോൺഗ്രസിലും പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ രാജിസന്നദ്ധത അറിയിച്ചു.
മാടായി കോളേജ് നിയമന വിവാദം പരിധിവിട്ടതോടെയാണ് കെ പി സി സിയുടെ അടിയന്തര ഇടപെടൽ കണ്ണൂർ ഡി സി സി തേടിയത്. പയ്യന്നൂർ മേഖലയിൽ പാർട്ടി സംവിധാനം പ്രതിസന്ധിയിലാണെന്നും കോളേജ് ഭരണസമിതി സംഘടനാ താൽപര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്നും സംഘടനാ ജനറൽ സെക്രട്ടറിക്ക് ഡി സി സി പ്രസിഡന്റ് അയച്ച കത്തിൽ പറയുന്നു. അതിനിടെ നിയമന വിവാദത്തിൽ യൂത്ത് കോൺഗ്രസിലും പ്രതിസന്ധി മൂർച്ഛിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റും പയ്യന്നൂർ കല്യാശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റുമാരും രാജിസന്നദ്ധ അറിയിച്ചു. കോൺഗ്രസിന്റെ ഒരു പരിപാടികളിലും യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുക്കേണ്ടെന്ന നിലപാടാണ് നേതൃത്വം എടുത്തിരിക്കുന്നത്. അതിനിടെ മാടായി കോളേജ് നിയമന വിവാദത്തിൽ നടപടി നേരിട്ടവരുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂടിക്കാഴ്ച നടത്തി.
അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ, ആ വിഷയം പാർട്ടി ഇടപെട്ട് അത് സംസാരിച്ച് തീർക്കും, രമ്യമായി പരിഹരിക്കും. ആ തീർച്ചയായിട്ടും ക- എന്നോട് അവർ സംസാരിച്ചിരുന്നു. ആ, എന്നോട് ആ, C M K Raghavan M P എന്നോട് സംസാരിച്ചിരുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. ഞാൻ കെ പി സി സി പ്രസിഡന്റുമായിട്ട് കൂടി ആലോചിച്ച് പാർട്ടി ഇടപെട്ട് രമ്യമായി ആ വിഷയം പരിഹരിക്കും.
അതിനിടെ M K Raghavan M P A I C C K P C C നേതൃത്വങ്ങളെയും പരാതി അറിയിച്ചതായി സൂചനയുണ്ട്. ഇങ്ങനെ പാർട്ടിയിൽ തുടരാനാവില്ലെന്ന് രാഘവൻ മുന്നറിയിപ്പ് നൽകിയതായാണ് വിവരം. ജനം, കണ്ണൂർ.